തീരുവ വിഷയത്തിൽ പരമാധികാരം സംരക്ഷിച്ചേ നിലപാട് സ്വീകരിക്കൂവെന്ന് വ്യക്തമാക്കി കേന്ദ്ര സർക്കാർ. മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം US നിർദ്ദേശിക്കും പോലെ തീരുമാനിക്കാനാവില്ലെന്നാണ് നിലപാട്. സംയമനത്തോടെ സ്ഥിതി കൈകാര്യം ചെയ്യാനാണ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പ്രഖ്യാപിച്ച തീരുവയിൽ ഒത്തുതീർപ്പിനില്ലെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് ചേരുന്നു. ശ്രീകാന്ത്, US-ന്റെ അധിക തീരുവ വിഷയത്തിൽ ഭാരതത്തിന്റെ പരമാധികാരം സംരക്ഷിച്ചുകൊണ്ട് തന്നെയായിരിക്കും മുന്നോട്ട് പോകുക എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയതാണ്. ഭാരതത്തിന്റെ ദേശീയ താൽപര്യങ്ങൾക്കും ഊർജ സംരക്ഷണത്തിനും തന്നെയാണ് പ്രാധാന്യമല്ലാതെ US പറയുന്നത് പോലെ മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം എങ്ങനെ വേണം എന്ന് തീരുമാനിക്കുകയല്ല ചെയ്യുക എന്നുള്ള ഒരു ഉറച്ച നിലപാടിൽ തന്നെയല്ലേ ഭാരതം ഇനിയും മുന്നോട്ട് പോകുക?
രോഹിണി, തീരുവ വിഷയത്തിൽ ഇന്ത്യക്ക് ഇന്ത്യയുടെ നിലപാടുണ്ട് എന്നുള്ളതാണ് നിലവിലിപ്പോൾ അമേരിക്കയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം നൽകിയിരിക്കുന്ന നിലപാട്. ഇന്ത്യയുടെ പരമാധികാരം സംരക്ഷിച്ച് ഈ വിഷയത്തിൽ മുന്നോട്ട് പോകൂ എന്ന അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി അത് അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട, ഇനി അക്കാര്യത്തിൽ ചർച്ചകൾക്കും സ്ഥാനമില്ല എന്നുള്ളതാണ് വസ്തുത. മാത്രമല്ല, നിലവിലിപ്പോൾ പറയുന്നത് പോലെ മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം US നിർദ്ദേശിക്കും പോലെ തീരുമാനിക്കാനാവില്ല എന്ന നിലപാടും ഇന്ത്യ ഇപ്പോൾ കൈക്കൊണ്ടിട്ടുണ്ട്. എന്നാൽ സംയമനത്തോടെ സ്ഥിതി കൈകാര്യം ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഇതെങ്ങനെ മറികടക്കാം എന്നുള്ള കാര്യത്തിൽ ആലോചനകൾ ഇതിനോടകം തന്നെ ഇവിടെ തുടങ്ങിയിട്ടുമുണ്ട്. ഇപ്പോൾ പ്രഖ്യാപിച്ച തീരുവയിൽ ഒത്തുതീർപ്പിനില്ല എന്ന് ഡൊണാൾഡ് ട്രംപും വ്യക്തമാക്കി കഴിഞ്ഞു. അതേസമയം ട്രംപിന്റെ തീരുവ ഭീഷണി നേരിടാൻ ഇന്ത്യയും ബ്രസീലും ഒന്നിച്ചു നിൽക്കും എന്ന് ഇപ്പോൾ ബ്രസീൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് america ഇപ്പോൾ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ തീരുവ വിഷയത്തിൽ കീഴടങ്ങാൻ ഇന്ത്യ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. മറ്റ് രാജ്യങ്ങളുമായി ചേർന്ന് ഇതിനെ മറികടക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഇന്ത്യയുടെ ലക്ഷ്യം. പ്രധാനപ്പെട്ട ഒരു കാര്യം മറ്റൊന്ന്, ഇന്നലെ 1 മണിക്കൂർ നീണ്ട ചർച്ച ബ്രസീലുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിട്ടുണ്ട്. തീരുവ സമ്മർദ്ദം നേരിടാനുള്ള മറ്റ് പോംവഴികൾ ബ്രിക്സ് രാജ്യങ്ങൾ കൂട്ടായി ആലോചിക്കും എന്നുള്ളതും ഇപ്പോൾ പുറത്തുവരുന്ന പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രമല്ല, കർഷക താൽപര്യം സംരക്ഷിക്കാൻ എന്ത് വിലയും നൽകാൻ തയ്യാറാണ് എന്ന് പ്രധാനമന്ത്രി ഇതിനോടകം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ചൈനയുമായി ഇന്ത്യ അടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പ്രധാനമന്ത്രി ഈ മാസം 31-നും സെപ്റ്റംബർ 1-നും ചൈന സന്ദർശിക്കുന്നുണ്ട്. russia യിൽ അജിത് ഡോവൽ എത്തി പുടിനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. അതായത് വേറൊരു ശാക്തിക ചേരി അമേരിക്കയെ ഒഴിവാക്കിക്കൊണ്ട് രൂപം കൊള്ളുന്നു. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന നിലപാട് ഇന്ത്യ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.
ശരി, ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.